നമസ്കാരം. ഈദ് മുബാറക്കിലും ഏറിൽ നിന്ന് താഴെയിറങ്ങില്ല എന്ന വാശിയിലാണ് വി ഡി സതീശൻ. ഇന്ന് കോട്ടയത്ത് മാധ്യമപ്രവർത്തകരെ കണ്ടു. കനകോലു പഠിപ്പിച്ചുവിട്ട, കയ്യിൽ കൊടുത്തുവിട്ട കുറിപ്പടി നോക്കി നല്ല തട്ടും തട്ടി മാധ്യമപ്രവർത്തകരെ ചോദ്യത്തിന് ദാ കിടക്കുന്നു താഴെ. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണല്ലോ, കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയുന്നില്ല. സതീശൻ പറഞ്ഞത് പ്രകടന പത്രികയിലെ എട്ടാമത്തെ പേജ് നോക്കൂ എന്നാണ്. അതിൽ അനുച്ഛേദം പതിനാല് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ആ പ്രകടന പത്രികയുടെ എട്ടാമത്തെ പേജ് നോക്കിയാലോ, അതായത് ഭരണഘടനയിലെ അനുച്ഛേദം പതിനാലൊഴികെ പതിനഞ്ചും പതിനെട്ടും ഇരുപത്തിനാലും അതിൽ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ പതിനാല് അവിടെ കാണാൻ പറ്റുന്നില്ല. അതായത് പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് ഈ ആർട്ടിക്കിൾ പതിനാലിന്റെ, അനുച്ഛേദം പതിനാലിന്റെ ലംഘനമാണല്ലോ. അപ്പോ ആ വിഷയത്തെക്കുറിച്ച് ഇതിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ സതീശൻ എല്ലാവരെയും അങ്ങ് മണ്ടന്മാരാക്കുകയാണ്. സതീശൻ പറഞ്ഞ മണ്ടത്തരം അതേപടി മനോരമ വാർത്തയുമാക്കുന്നു. അല്ലെങ്കിലും ഈ പറയുന്ന നേതാക്കന്മാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയുന്ന ഇത്തരം മണ്ടത്തരങ്ങൾ വാർത്തയാക്കലാണല്ലോ ഈ മനോരമയുടെ പണി. അങ്ങനെ മനോരമ അത് വാർത്തയുമാക്കി. സതീശന്റെ വാക്ക് കേട്ട് പ്രകടന പത്രിക പരിശോധിച്ചവരൊക്കെ എവിടെ ആർട്ടിക്കിൾ പതിനാല്, എവിടെ അനുച്ഛേദം പതിനാല് എന്നാണ് ചോദിച്ചത്. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ നിങ്ങൾ സംസാരിക്കുന്നത് എവിടെ എന്ന് ഇന്ന് കോട്ടയത്ത് ചോദിച്ചപ്പോഴും സതീശന് പറയാൻ വാക്കുകളില്ല. സതീശൻ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. സതീശൻ പറയുകയാണ്, മുഖ്യമന്ത്രിയോട് പറയണം, കൈരളിയും ദേശാഭിമാനിയും മാത്രം കണ്ടാൽ പോരാ, ചില മുഖ്യധാരാ മാധ്യമങ്ങൾ കൂടി കാണണം എന്നാണ് സതീശൻ പറയുന്നത്. സതീശൻ ഉദ്ദേശിച്ചത് മനോരമയാണെന്ന് തോന്നുന്നു. അതായത് സതീശൻ പറയുന്ന മണ്ടത്തരങ്ങൾ മുഴുവൻ അതേപടി വള്ളി പുള്ളി തെറ്റാതെ കൊടുക്കുന്ന ഒരേ ഒരു മാധ്യമം മനോരമയാണല്ലോ. മനോരമയിൽ ഇന്നലെ ദാ ഈ അനുച്ഛേദം പതിനാല് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ ഒരു വാർത്ത കൊടുത്തതും പിന്നീട് പൊളിഞ്ഞതും ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ. ഏത് അതോടുകൂടി തന്നെ ഇതെല്ലാം പൊളിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ചോദ്യം ചോദിക്കുമ്പോൾ വി ഡി സതീശന്റെ ഗീർവാണം ദാ ഒന്ന് കേൾക്കാം.
നിയമം എന്ന് സ്പെസിഫിക് ആയിട്ട് പ്ര- പ്രകടന പത്രികയിൽ പറയുന്നില്ല എന്നാണ്.
എല്ലാ ദിവസവും എന്തെങ്കിലും പറയണമല്ലോ. ഇതിനൊക്കെ കൃത്യമായ മറുപടി പറയുന്നുണ്ട്. അദ്ദേഹം എന്നോട് ഏത് ചോദ്യം ചോദിച്ചോളും, ഏത് ചോദ്യത്തിനും ഞാൻ മറുപടി കൊടുത്തു നേരിട്ട്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ഇതൊന്നും മുഖ്യമന്ത്രി അറിയുന്നില്ല. മുഖ്യമന്ത്രി ദേശാഭിമാനി കൈരളി മാത്രം വായിക്കുള്ളൂ. ഞാൻ അദ്ദേഹത്തോടുള്ള എൻ്റെ ഒരു റിക്വസ്റ്റ്, ഉപദേശിക്കാനൊന്നും പറ്റില്ലല്ലോ, എൻ്റെ ഒരു അഭ്യർത്ഥന, മുഖ്യധാരാ മാധ്യമങ്ങൾ കൂടി അദ്ദേഹം കാണണം, വായിക്കണം.
കേട്ടല്ലോ, പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് കോൺഗ്രസിനൊരു നിലപാടുമില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. മല്ലികാർജുൻ ഖർഗെയോട് മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചപ്പോൾ വെളുത്തിട്ട് പറയാം എന്നാണ് പറഞ്ഞത്. ഖർഗെക്ക് ഇതുവരെയായിട്ടും നേരം വെളുത്തിട്ടില്ല. വർഷം ഒന്ന് കഴിഞ്ഞു, ഇപ്പോഴും അതിലിവർക്ക് പ്രത്യേകിച്ച് നിലപാടൊന്നുമില്ല.
പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് അവരുടെ പ്രകടന പത്രികയിൽ അത് നടപ്പിലാക്കില്ല എന്ന് എഴുതി ചേർക്കാത്തത് മനഃപൂർവ്വം തന്നെയാണ്, ബി ജെ പിയെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ്. എന്നിട്ടിപ്പോ ഇവിടെ ഇരുന്ന് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ അതിശക്തമായി പ്രതിഷേധിക്കുന്ന, ആ നിയമം ഇവിടെ നടപ്പിലാക്കില്ല എന്ന് പറയുന്ന, ആ നിയമത്തിനെതിരെ അത് ഭരണഘടനാ ലംഘനമാണെന്ന് കാണിച്ച് സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ, പിണറായി വിജയൻ സർക്കാരിനെതിരെ, കേരള സർക്കാരിനെതിരെ പച്ച കള്ളമിരുന്ന് പറയുകയാണ് സതീശൻ. ഇതിനിടയിൽ എ കെ ആന്റണിയെക്കുറിച്ച് അനിൽ കെ ആന്റണി പറഞ്ഞതിനെ പറ്റി സതീശനോടൊരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. കോൺഗ്രസിലെ കാലഹരണപ്പെട്ടവർ ചന്ദ്രനെ നോക്കി കുരയ്ക്കുകയാണ്, പട്ടിയെ പോലെ കുരയ്ക്കുകയാണെന്ന് അനിൽ കെ ആന്റണി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിനെപ്പറ്റി എന്താണ് സതീശ പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ സതീശൻ പറയാണ്, അതിനെപ്പറ്റിയൊന്നും ചോദിക്കരുതെന്ന്. അതായത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള എ കെ ആന്റണിയെക്കുറിച്ച് Anil K Antony, B J P നേതാവായിട്ടുള്ള അനിൽ കെ ആന്റണി പറയുമ്പോൾ ബി ജെ പി നേതാവിനെ കുറിച്ചൊന്നും ചോദിക്കരുതെന്നാണ് സതീശൻ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അന്തർധാര സജീവമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. മാത്രവുമല്ല പത്മജ വേണുഗോപാലിനെ കുറിച്ചും ചോദിക്കുന്നുണ്ട്. ആ വിഷയത്തിലും എനിക്ക് പ്രതികരിക്കാൻ വയ്യ, അതിനെപ്പറ്റിയൊന്നും എന്നോട് ചോദിക്കരുത് എന്നാണ് സതീശൻ പറയുന്നത്.
ആ ചോദ്യമാണ് ചോദിക്കുന്നത്.
അല്ല, പ്രതിപക്ഷ നേതാവ് അങ്ങനെ അല്ല,
നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്തിനാണ് അനിൽ ആന്റണിയെ മുമ്പിൽ നിർത്തിയിട്ട് എ കെ ആന്റണിയുടെ ഹൃദയം മുറിപ്പെടുത്തുന്നത്? അതിന് ഞാൻ ഒരു കോൺഗ്രസ്സുകാരും കേരളത്തിൽ തയ്യാറാവില്ല. അദ്ദേഹത്തെ വേദനിപ്പിക്കാനും അദ്ദേഹത്തെ വിഷമിപ്പിക്കാനുള്ള ഒരു വാചകവും കേരളത്തിൽ ഒരു കോൺഗ്രസ്സുകാരും പറയില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിട്ടുള്ള നേതാവാണ് ശ്രീ എ കെ ആന്റണി.
അദ്ദേഹത്തിന്റെ
അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്.
അദ്ദേഹത്തിന്റെ പിതാവിനെ ശരിക്കും വേദനിപ്പിച്ച അദ്ദേഹമല്ലേ? കാരണം കോൺഗ്രസ്സുകാർ ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളാന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് പോലും കോൺഗ്രസ്സുകാരനല്ലേ?
ഞാൻ അദ്ദേഹത്തോട് മറുപടി പറയേണ്ട ആളല്ലല്ലോ. ഞാനല്ലല്ലോ മറുപടി പറയാം. അതൊക്കെ വേണ്ടപ്പെട്ടവർ മറുപടി പറഞ്ഞു.
ഉടനെ തന്നെ മറ്റൊരു ചോദ്യം കൂടി എത്തുന്നു. ഈ കേരള സ്റ്റോറി, അതായത് സംഘപരിവാർ വർഗീയ അജണ്ടയുടെ ഭാഗമായി കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ കേരളത്തിൻ്റെതല്ലാത്ത ഒരു വ്യാജ സ്റ്റോറിയുമായി ഇറങ്ങിയിട്ടുണ്ടല്ലോ സുദീപ്തോ സെൻ എന്ന് പറയുന്ന ഒരു സംവിധായകൻ. കേരള സ്റ്റോറി കഴിഞ്ഞ ദിവസം ദൂരദർശനെ സംഗീതർശനാക്കി സംഘപരിവാർ അത് സംപ്രേഷണം ചെയ്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഇടുക്കി രൂപതയൊക്കെ കഴിഞ്ഞ ദിവസം ആ സിനിമ പ്രദർശിപ്പിച്ചിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഈ പറയുന്ന സതീശനോട് ചോദിക്കുകയാണ്. അപ്പൊ സതീശൻ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. ഇത്തരം കേസുകളൊന്നും സതീശൻ്റെ അടുത്ത് ചോദിക്കരുത്. മണിപ്പൂർ വിഷയം, കേരള സ്റ്റോറി വിഷയം, അതുപോലെ തന്നെ ദാ പൗരത്വ ഭേദഗതി നിയമം, ഇതിനെയൊക്കെ പറ്റി ചോദിച്ച സതീശന് പ്രത്യേകിച്ച് ഒരു ഉത്തരവില്ല. കിടന്ന് വീണെടുത്ത് കിടന്ന് ഉരുളും. എന്തായാലും ആ ഉരുളുന്ന രംഗം നമുക്കൊന്ന് കാണാം.
ഒരു ചൂണ്ടയിൽ ഇരയെ കൊളുത്തി ഇങ്ങനെ ഇട്ടിരിക്കുക, അതുമ കയറി കൊത്തരുത്, ഇത്രയേ ഉള്ളൂ. അപ്പൊ അത് സഭ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ആ വിവാദം അവസാനിപ്പിക്കണം. അതിൽ അവർക്ക് യാതൊരു താല്പര്യമില്ല, ഭിന്നിപ്പുണ്ടാക്കാൻ പാടില്ല. അപ്പൊ സി ബി സി ഐയുടെ സ്റ്റേറ്റ്മെന്റ് തന്നെ വളരെ കൃത്യമാണ്, വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.
കേട്ടല്ലോ, സതീശന് വ്യക്തമായ ഒരു നിലപാടും ഉത്തരവും ഈ വിഷയത്തിലില്ല. സതീശൻ വേറെ രീതിയിലുള്ളൊരു മോങ്ങൽ കൂടി നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി ഇരുപത്തിനാല് മണിക്കൂറും രാഹുൽ ഗാന്ധിക്കെതിരെയാണ് സംസാരിക്കുന്നതെന്ന്.
ഫാസിസ്റ്റ് വർഗീയ ഗവൺമെന്റിനെ ദേശീയ തലത്തിൽ താഴെ ഇറക്കണമെങ്കിൽ കോൺഗ്രസ് ഇല്ലെങ്കിൽ എന്താണ് സ്ഥിതി? അപ്പൊ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള ബി ജെ പിയുടെ ആശയത്തിന് കുടപിടിച്ചു കൊടുക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യുന്നത്. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഇല്ലെങ്കിൽ ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തെ, സംഘപരിവാർ ഭരണകൂടത്തെ എങ്ങനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കും?
രാഹുൽ ഗാന്ധി ഉണ്ടെങ്കിലേ ബി ജെ പിനെ താഴെ ഇറക്കാൻ പറ്റൂ, ഫാസിസ്റ്റുകളെ വർഗീയ ശക്തികളെ താഴെ ഇറക്കാൻ പറ്റൂ എന്നാണ് ഈ വി ഡി സതീശൻ പറയുന്നത്. ഒപ്പം സതീശൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരമെന്ന്. എൽ ഡി എഫ് മുഖ്യമന്ത്രി ഇവിടെ നിന്ന് കാണിക്കുന്നത് മുഴുവൻ ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനാണെന്നുമാണ് സതീശൻ പറയുന്നത്. സതീശ, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ.
കേരളത്തിൽ യഥാർത്ഥത്തിൽ മത്സരം നടക്കുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. ബി ജെ പിക്ക് കേരളത്തിൽ യഥാർത്ഥത്തിൽ ഒരു ഇടമില്ല. പക്ഷെ സി പി എം ഇപ്പൊ ചെയ്യുന്നത് എന്താ? ബി ജെ പിക്ക് ഒരു സ്പേസ് ഉണ്ടാക്കാൻ നോക്കുകയാണ്, കേരളത്തിൽ ഇടമുണ്ടാക്കാൻ നോക്കുക.
എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് ഇവിടെ മത്സരമെങ്കിൽ പിന്നെ എന്തിനാണ് സതീശ രാഹുൽ ഗാന്ധിയെ പോലൊരു ദേശീയ നേതാവ് കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത്? ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നത് ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാനാണ്, ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്താൻ വേണ്ടിയാണ്. പിന്നെ സതീശൻ പറഞ്ഞില്ലേ ഈ പറയുന്നത് പോലെ രാഹുൽ ഗാന്ധിക്ക് മാത്രമേ കോൺഗ്രസിനെ താഴെ ഇറക്കാൻ പറ്റുമെന്ന്? ഞാനൊരു കണക്ക് പറയാം സതീശ. അതായത് രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ നടത്തുന്ന യുദ്ധം എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. അതായത് അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് തുടങ്ങാം. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് തമിഴ്നാട്ടിൽ നിന്ന് കോൺഗ്രസിന്റെ കരുത്തനായ നേതാവ് വിജയഭരണി ബി ജെ പിയിൽ ചേർന്നത്. കർണാടകയിൽ എച്ച് എൻ രവീന്ദ്ര കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ബി ജെ പിയിൽ ചേർന്നത്. മധ്യപ്രദേശിലേക്ക് വന്നാലോ പി സി സി പ്രസിഡന്റ് അതായത് സുരേഷ് പച്ചൗരി ബി ജെ പിയിൽ ചേർന്നു. അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിൽ രാജ്യസഭാ ഇലക്ഷൻ മുമ്പാണ് ആറ് എം എൽ എമാർ അങ്ങോട്ട് ചാടിയത്. അതുപോലെ തന്നെ ജാർഖണ്ഡിൽ ഇവർക്ക് ഒരേ ഒരു എം പിയേ ഉള്ളൂ. ആ എം പി ഗീതാ കോടയാണ്, മധു കോടയുടെ ഭാര്യ, മുൻ മുഖ്യമന്ത്രി മധു കോടയുടെ ഭാര്യ. ആ ഗീതാ കോടയും ബി ജെ പിയിലേക്ക് പോയി. മണിപ്പൂരിൽ എന്താണ് അവസ്ഥ? രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ ഇലക്ഷനിൽ ഇവർക്ക് ഇരുപത്തിയെട്ട് സീറ്റുണ്ടായിരുന്നു. അവിടെ അറുപതംഗ നിയമസഭയാണ്, ഇരുപത്തെട്ട് സീറ്റ് കോൺഗ്രസിനുണ്ടായിരുന്നു, ഇരുപത്തൊന്ന് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഇവരെന്ത് ചെയ്തെന്നറിയോ? ബീരേന്ദ്ര സിംഗ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ അവിടുത്തെ മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവാണ്. ആ ഇരുപത്തിയെട്ട് അംഗമുണ്ടായിരുന്നിട്ടും ഇവർ അവിടെ ഒരു സർക്കാർ രൂപീകരിക്കാതെ ഇവർ മറുകണ്ഠം ചാടി. എന്നിട്ട് അവിടെ ബി ജെ പി സർക്കാർ രൂപീകരിച്ചു. ഇപ്പോൾ വംശീയഹത്യക്ക് നേതൃത്വം വഹിക്കുന്ന ആ സർക്കാരിനെ അവിടെ കൊണ്ടുവന്നത് ഇവരൊക്കെയാണ്.
ബീരേൻ സിംഗ് ആണ് അവിടുത്തെ മുഖ്യമന്ത്രി. അതും കോൺഗ്രസിന്റെ പഴയ നേതാവാണ്, പഴയ മുഖ്യമന്ത്രിയാണ്. ഇനിയിപ്പോൾ നമുക്ക് അസമിലേക്ക് വന്നാലോ, അവിടെ എന്താണ്? ഹിമന്ത് ബിശ്വ ശർമ്മ എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹവും കോൺഗ്രസിൽ നിന്ന് വന്ന മുഖ്യമന്ത്രിയാണ്, ബി ജെ പിയിലേക്ക് എത്തിയ മുഖ്യമന്ത്രിയാണ്. ഇനി നമുക്ക് നേരെ അരുണാചൽ പ്രദേശിലേക്ക് പോയാലോ, അവിടുത്തെ അവസ്ഥ അമ്പേ പരാജയമെന്ന് പറയാതെ വയ്ക്കാം. അതായത് അരുണാചൽ പ്രദേശ് കോൺഗ്രസിന് ഉരുക്കു കോട്ടയാണ്, ആരെ പിടിച്ചിരുത്തിയാലും ജയിക്കും, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പെട്ടെന്ന് ദാ അവിടുത്തെ മുഖ്യമന്ത്രി പേമാ ഖണ്ഡു പിടീന്ന് തന്നെ അദ്ദേഹം നേരെ മറുകണ്ഠം ചാടുകയാണ്, വേറൊരു പാർട്ടിയിലേക്ക് പോകുന്നു. അങ്ങനെ പാർട്ടിയിലേക്ക് പോയി പോയി അവസാനം നാൽപ്പത്തിനാല് എം എൽ എയുമായി ബി ജെ പിയിലേക്ക് പോയി. ഇപ്പോൾ അരുണാചൽ പ്രദേശ് ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഇനി നാഗാലാൻഡിലേക്ക് ചെന്നാലോ, അവിടെ നാഗാലാൻഡിൽ നെയ്ഫു റിയോ ആണ് അവിടുത്തെ മുഖ്യമന്ത്രി. അദ്ദേഹവും ഇതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് വന്ന നേതാവാണ്. അങ്ങനെ എടുത്തു നോക്കിയാൽ ദേ ഓരോ ദിവസവും കോൺഗ്രസിൽ നിന്ന് ഇങ്ങനെ ബി ജെ പിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രിമാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാലോ, അശോക് ചൗഹാൻ, അശോക് ചൗഹാനെ പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ. രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞത് ഇങ്ങനെയാണ്. ഒരു ദിവസം മമ്മിയെ വിളിച്ചിരുന്നു, അതായത് സോണിയാഗാന്ധി വിളിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നാമത്തെ ഓപ്ഷൻ വേണമെങ്കിൽ ജയിലിൽ പോകാം, രണ്ടാമത്തെ ഓപ്ഷൻ ബി ജെ പി പോകാം. അതുകൊണ്ട് ഞാൻ എന്തായാലും ജയിലിലേക്ക് പോകുന്നില്ല, ബി ജെ പിയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാണ് പോയതെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്കറിയാം എസ് എൻ കൃഷ്ണ, തിവാരി, അതുപോലെ തന്നെ നാരായൺ റാണെ, ജഗദംബിക പാൽ, അങ്ങനെ തുടങ്ങി എത്രയെത്ര നേതാക്കൾ, അതായത് പതിനാറോളം മുൻ മുഖ്യമന്ത്രിമാർ പോയി, ഇരുന്നൂറോളം എം എൽ എമാർ പോയി, അതുപോലെ തന്നെ എത്രയധികം എം പിമാർ പോയി. അങ്ങനെ ഓരോ ദിവസവും വലിയ ഒഴുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി ഒരു കാര്യം കൂടി ചെയ്തു കേട്ടോ. രാഹുൽ ഗാന്ധി ഈ A I C C general സെക്രട്ടറിമാർ ഒരാളെ ഉള്ളൂ എന്നാണ് മിക്ക ആൾക്കാരുടെയും വിചാരം. ഈ K C Venugopal, K C Venugopal മാത്രമല്ല ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു അജയ് കപൂർ ഉണ്ട്. അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ ഒന്ന് അന്വേഷിക്കണം അജയ് കപൂറെ, അത് അന്വേഷിച്ചിട്ട് നമുക്ക് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അജയ് കപൂർ നന്നായി തന്നെ അങ്ങ് അന്വേഷിച്ചു, പഠിക്കുകയും ചെയ്തു അതിനെപ്പറ്റി. എന്നിട്ട് എന്ത് പറ്റിയെന്നറിയോ? അജയ് കപൂറും അങ്ങ് ബി ജെ പിക്കൊപ്പം അങ്ങ് പോയി കളഞ്ഞു. ഇനി നമുക്ക് ഇങ്ങോട്ട് വന്നാലോ, കേരളത്തിലേക്ക് വന്നാലോ, എന്താണ് ഈ നമ്മുടെ കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള കെ സുധാകരൻ പറയുന്നത്? ഞാൻ ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്നാണ്. ബി ജെ പിയിലേക്ക് ഞാൻ എപ്പോൾ വേണമെങ്കിലും പോകും, എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സതീശനോ, അതായത് ഗോൾവാക്കറുടെ ജന്മശതാബ്ദിക്ക് നടുകുനിച്ച് ദീപം കത്തിക്കുന്ന രംഗമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മാത്രവുമല്ല മോദി അവിടെ ഹിന്ദി പറയുന്നത് ഇവിടെ മലയാളത്തിൽ പറഞ്ഞ് കേന്ദ്ര സംഘികൾക്ക് ആവേശമുണ്ടാക്കി കൊടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കേട്ടല്ലോ, ഇതാണ് യഥാർത്ഥ കഥ. കഥ ഇങ്ങനെ ഇരിക്കെ സതീശൻ കോലും വെച്ച് കെട്ടി പാടി നടക്കുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്. രാഹുൽ ഗാന്ധിക്ക് മാത്രമേ പറ്റൂ ഈ ബി ജെ പിയെ താഴെ ഇറക്കാൻ എന്നാണ് പറയുന്നത്. ഇവിടെ ഈ പിണറായി വിജയനാണത്രേ ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന്. എൻ്റെ പൊന്നു സതീശ, ഇനിയും ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ഞങ്ങളെ വിസ്മയിപ്പിച്ചത് സാധാരണക്കാർ, പാവങ്ങൾ.
വീടുകൾ കയറുമ്പോൾ അമ്പത് രൂപ, നൂറ് രൂപ, അഞ്ഞൂറ് രൂപ ഒക്കെ തന്നെ ഞങ്ങളെ സഹായിക്കുക നല്ല രീതിയിൽ.
ഇതിനിടെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം കൂടി വരികയാണ്. സതീശൻ മുൻകൂർ കയറി അങ്ങ് അടിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിൽ ഇലക്ഷൻ ഫണ്ടില്ല, സാധാരണക്കാർ തരുന്ന അഞ്ചും പത്തും രൂപയൊക്കെ വെച്ചാണ് പോസ്റ്ററും അതും ഇതും അതുമൊക്കെ ഒട്ടിച്ചു പോകുന്നതെന്നാണ് സതീശൻ പറയുന്നത്. എന്തിനാണ് സതീശ ഇങ്ങനെ പച്ച കള്ളം പറയുന്നത്? ഇത് സി പി എം പറയുകയാണെങ്കിൽ നമുക്ക് സത്യമാണെന്ന് പറയാമായിരുന്നു. കാരണം ഇലക്ട്രൽ ബോണ്ടിൽ നിന്നൊന്നും അഞ്ച് പൈസ മേടിച്ചിട്ടില്ലാത്ത പാർട്ടിയാണ് ഈ പറയുന്ന C P M, L D F. എന്നിട്ട് ദേ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കൈ നീട്ടി കോടിക്കണക്കിന് രൂപ മേടിച്ചിട്ടുള്ള ഈ കോൺഗ്രസ് കണക്ക് സഹിതം പുറത്തു വന്നാണല്ലോ. ബി ജെ പിയും കോൺഗ്രസും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ പൈസ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കൈപ്പറ്റിയിരിക്കുന്നത്. എന്നിട്ട് ആ കോൺഗ്രസ് പറയാണ് ഞങ്ങളുടെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല എന്ന്. എങ്ങനെയുണ്ട് സതീശന്റെ ഗീർവാണം? എൻ്റെ പൊന്നു സതീശ, ഈ ഇലക്ഷനിൽ ജനങ്ങളോട് ഒന്നും പറയാനില്ലെങ്കിലും ദയവ് ചെയ്ത് ഇങ്ങനെ പച്ച കള്ളങ്ങൾ പറഞ്ഞ് ഈ പാർട്ടിയെ ഇല്ലാതാക്കരുത്. ഈ കണക്കിനാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കുളിപ്പിച്ച് കുളിപ്പിച്ച് സതീശൻ ഈ പാർട്ടിയെ ഉടനെ തന്നെ താമരയാക്കി മാറ്റും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.